വയനാട് ദുരന്തത്തിൽ എല്ലാം ഒഴുകിപ്പോയപ്പോഴും നമ്മൾ അതിജീവിച്ചത് ഒഴുകിയെത്തിയ സഹായങ്ങളുടെ പിൻബലത്തിൽ തന്നെയാണ്. മലയാളികൾ മാത്രമല്ല, രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും രാജ്യത്തിന് പുറത്തു നിന്നും സഹായങ്ങൾ വേണ്ടുവോളം എത്തി. കേരളത്തിന് വേണ്ടി കർണാടക സർക്കാർ നൽകുന്നത് നൂറ് വീടുകളാണ്. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസും നൽകുന്നത് നൂറ് വീടുകളാണ്. കൂടാതെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ ബാങ്കുകളുമെല്ലാം ചേർന്ന് ഒരുപാട് വീടുകൾ വേറെയും നൽകുന്നുണ്ട്. കൂടാതെ മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നും വീടുകൾ സംഭാവന ചെയ്തിട്ടുമുണ്ട്. നഷ്ടപ്പെട്ടതിന് പകരമാവില്ലെങ്കിലും മാറ്റിപ്പാർപ്പിക്കുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിലൂടെ നിറവേറ്റാനാകും. അത് തന്നെ ഏറ്റവും വലിയ മഹത്തരമായ സംഭവമാണ്. ഇങ്ങനെ കോൺഗ്രസും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനവും ചേർന്ന് തന്നെ ഒരു ദുരന്തത്തിനിരയായവരെ പരമാവധി മാറ്റിപ്പാർപ്പിക്കുന്ന ഏർപ്പാട് ചെയ്തപ്പോൾ പാർട്ടിയുടെ മഹത്തായ പാരമ്പര്യമാണ് ഒന്നുകൂടി വിളിച്ചു പറഞ്ഞത്. ഏത് ദുരന്തം വന്നാലും അതിലും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കുന്ന ഇന്നത്തെ ഭരണകർത്താക്കൾക്ക് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറത്താണ്. ശരിക്കും പറഞ്ഞാൽ സംസ്ഥാനത്ത് നടന്ന ഏറ്റവും വലിയ ദുരന്തത്തിൽ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടി അതിജീവനത്തിനായി സമർപ്പിച്ച സംഭാവന എന്താണ് എന്നതാണ് ഏറ്റവും വലിയ ചോദ്യം. ഒന്നുമില്ല എന്ന് ഉത്തരം ലഭിക്കുമ്പോൾ പൂർണ്ണ പരാജയം സംഭവിച്ച സി പി എമ്മിൻ്റെ ഗതികേട് മനസ്സിലാക്കാമെങ്കിലും അവരുടെ കുത്തിത്തിരിപ്പ് ചർച്ചയാക്കാതിരിക്കാൻ സാധിക്കുകയില്ല. അതായത് കോൺഗ്രസ് നൽകിയ പ്രഖ്യാപനം പോലെ മറ്റു പാർട്ടികൾക്ക് വീട് നൽകാൻ കഴിയണമെന്നില്ല. പക്ഷേ മുസ്ലിം ലീഗ് അടക്കമുള്ളവർ നൽകിയ സഹകരണത്തെ വില കുറച്ച് കണ്ട പിണറായി വിജയന്റെ മനോഭാവം ഈ ദുരന്തമുഖത്ത് വേണ്ടായിരുന്നു. ഉരുൾപൊട്ടൽ മേഖലയിൽ രക്ഷാപ്രവർത്തകർക്ക് ഭക്ഷണമെത്തിക്കാൻ യൂത്ത് ലീഗ് നടത്തി വന്ന ഊട്ടുപുര പൂട്ടിച്ച സംഭവം ഒരു സർക്കാരിന് ചേർന്ന പണിയല്ല. യൂത്ത് ലീഗിന്റെ ഊട്ടുപുര പൂട്ടിച്ചതിലൂടെ ദുരന്തഭൂമിയിൽ സർക്കാർ എന്തു മഹത്തായ തീരുമാനമാണ് നടപ്പിലാക്കിയതെന്ന് മനസ്സിലാകുന്നുമില്ല. എത്തുന്നവർക്ക് പലർക്കും ഭക്ഷണം കിട്ടാത്ത സ്ഥിതി ഉണ്ടാവാതെ നോക്കുന്ന സമയത്താണ് ഈ അന്നം മുട്ടിച്ച പണി സർക്കാർ ചെയ്തിരിക്കുന്നത്. ദുരന്തഭൂമിയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് കൃത്യമായ ഭക്ഷണം എത്തിച്ചു കൊടുക്കുക എന്നത് ഡിസാസ്റ്റർ റെസ്ക്യൂ മാനേജ്മെന്റിന്റെ ഏറ്റവും വലിയ അജണ്ടകളിൽ ഒന്ന് തന്നെയാണ്. അതിന് കുറ്റമറ്റ സംവിധാനം ഉണ്ടായിരുന്നില്ല എന്നിരിക്കെ ഈ നടപടിയും വന്നതോടെ വലിയ തിരിച്ചടിയായി. സർക്കാർ സംവിധാനത്തെ മാത്രം കാത്തു നിന്നിരുന്നുവെങ്കിൽ ഭക്ഷണം കിട്ടാതെ തളർന്നു വീഴുന്ന രക്ഷാപ്രവർത്തകർ മറ്റൊരു ദുരന്തമായേനെ. മഹാദുരന്തത്തിൽ കേരളം ഒറ്റക്കെട്ടായി നിന്നപ്പോൾ പട്ടാളവും പോലീസും സന്നദ്ധ പ്രവർത്തകരും ഒരു സോഷ്യൽ ആർമിയായി രാവും പകലും ഊണും ഉറക്കവുമില്ലാതെ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയപ്പോൾ അവർക്ക് മൂന്ന് നേരം അന്നം കൊടുക്കുക എന്ന ദൗത്യം ഭംഗിയായി നിർവഹിച്ചവരാണ് യൂത്ത് ലീഗും വൈറ്റ് ഗാർഡും മറ്റ് സന്നദ്ധ സംഘടനകളും. ആ യൂത്ത് ലീഗിന്റെ ഊട്ടുപുര പൂട്ടിച്ചതിലൂടെ ദുരന്തഭൂമിയിൽ സർക്കാർ എന്തു മഹത്തായ തീരുമാനമാണ് നടപ്പിലാക്കിയതെന്ന് മനസ്സിലാവുന്നില്ല. ഹൈജീനായ ഭക്ഷണമല്ലെന്ന് പറഞ്ഞാണ് സർക്കാർ ഇത് പൂട്ടിച്ചതെങ്കിൽ സർക്കാർ എത്ര ഹൈജീൻ ഭക്ഷണം കൊടുത്തു എന്നതും ചർച്ചയാക്കേണ്ട കാര്യമാണ്. മാധ്യമങ്ങളുടെ മുമ്പിൽ മാത്രം ആറു മണി പ്രസംഗത്തിനപ്പുറം മറ്റെന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ സി പി എമ്മിന്റെ ഉത്തരമറിയാൻ കേരളത്തിന് താല്പര്യവുമുണ്ട്.
ദുരന്തഭൂമിയിൽ സർവം സമർപ്പിച്ചു മടങ്ങുമ്പോൾ ആരും ഒരു കയ്യടി പോലും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ നന്ദികേട് കാണിക്കുന്നത് ഒരു കുറ്റം തന്നെയാണ്. ഒരുമിച്ച് നിന്ന് ഒരു ദുരന്തത്തെ നേരിടുമ്പോൾ പ്രതികാരം ചെയ്ത് തുടങ്ങുന്നത് മര്യാദയുള്ള സർക്കാരിന് ഒരിക്കലും യോജിച്ചതല്ല എന്ന് മാത്രമേ പറയാനുള്ളൂ.